മലയാളികളുടെ പ്രിയപ്പെട്ട വ്ലോഗേഴ്സ് ഫാമിലി തന്നെയാണ് നൗഫലിന്റേത്. ഉമ്മയും മോനും എന്ന ചാനലിലൂടെയാണ് നൗഫൽ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തപ്പെട്ടത്. ഒരുപാട് കഷ്ടത അനുഭവിച്ച ജീവിതം തന്നെയായിരുന്നു നൗഫലിന്റേത്. എന്നാൽ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു നൗഫൽ എല്ലാം തിരിച്ചു പിടിച്ചത്. എളിമയാർന്ന ജീവിത ശൈലിയിലൂടെയായിരുന്നു ഇവരുടെ എല്ലാ വിശേഷങ്ങളും ഇവർ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരും അവരുടെ ഓരോ വീഡിയോയ്ക്കു വേണ്ടിയും കാത്തിരിക്കുകയാണ്. ഇപ്പോൾ നൗഫലും തന്റെ ഉമ്മയും സന്തോഷ വാർത്ത പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ ഭാര്യ സിലു രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം നൽകി എന്നുള്ള സന്തോഷ വാർത്തയാണ് എത്തിയിട്ടുള്ളത്. ആരാധകർ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേയായി കാത്തിരിക്കുകയാണ്. ആരാധകർ ഒന്നടങ്കം തന്നെ രണ്ടാമത്തെ കുഞ്ഞ് ആണാവണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആദ്യത്തെ കുഞ്ഞ് പെണ്ണായതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കുഞ്ഞ് ആണാവട്ടെ എന്നും പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഫലമായി നൗഫലിന്റെ രണ്ടാമത്തെ കുഞ്ഞ് ആൺകുഞ്ഞ് ജനിച്ചു. വളരെയധികം സന്തോഷം നിറഞ്ഞ ദിവസമാണ് ഇനിയുള്ളത് എന്നും സന്തോഷത്തോടെ ഇരിക്കുകയാണ് എന്നും നൗഫൽ പറഞ്ഞിരിക്കുകയാണ്.